Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മേൽപ്പാലങ്ങൾക്ക് കീഴിൽ യുവജനങ്ങളുടെ കേന്ദ്രമായി വി പാർക്ക് നിർമ്മിക്കണമെന്ന് ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വട്ടത്താണി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടു. താനാളൂർ പകരയിലെ പുഷ്പൻ നഗറിൽ നടന്ന സമ്മേളനം എസ്എഫ്ഐ മുൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പി പി രതീഷ്, സി ഗായത്രി, ലാമിഹ് റഹ്മാൻ എന്നിവരടങ്ങിയ പ്രസീഡിയം.
മാനസികമായ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടോ എന്ന് എനിക്കറിയില്ല. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്കറിയാം ആരോഗ്യത്തിന്റെ നിർവചനം. ആരോഗ്യത്തിന്റെ നിർവചനം എന്താ? ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗാണു ശരീരത്തിൽ ഇല്ലാത്ത അവസ്ഥയുടെ പേരല്ല ആരോഗ്യം എന്നുള്ളത്. World Health Organization, WHO ആരോഗ്യത്തിന് കൊടുക്കുന്ന നിർവചനം എങ്ങനെയാണ്? Health is a state of complete social, mental and physical well-being rather than the absence of illness, disease in the body. എന്താണ്? ശരീരത്തിനകത്ത് രോഗാണുമില്ലാത്ത, ജലദോഷമില്ലാത്ത, പനിയില്ലാത്ത, തലവേദനയില്ലാത്ത, നടുവേദനയില്ലാത്ത അവസ്ഥയുടെ പേരല്ല ആരോഗ്യം എന്നുള്ളത്. മറിച്ച് സമ്പൂർണമായ സാമൂഹികവും മാനസികവും ശാരീരികവുമായ സുസ്ഥിരതയുടെ പേരാണ് ആരോഗ്യം എന്നുള്ളത്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു സമൂഹത്തിൽ ആരോഗ്യമുണ്ട് എന്നർത്ഥമില്ല. ആ സമൂഹത്തിൽ എന്തുകൂടി വേണം? ആനന്ദത്തോടെ ജീവിക്കുന്ന, താൻ സുരക്ഷിതനാണ് എന്ന ബോധമുള്ള, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന മനുഷ്യരുണ്ടാകണം. ഉള്ളിൽ കനല് പേറി ഓരോ നിമിഷവും ദുരിതമയമാണല്ലോ തന്റെ ജീവിതമെന്ന് ആലോചിച്ച് വേദനിക്കുന്നവരുണ്ടെങ്കിൽ അത് ആരോഗ്യമുള്ള സമൂഹമാണ് എന്ന് അർത്ഥമില്ല. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ലോക മാനസികാരോഗ്യ ദിനത്തിൽ മനുഷ്യരുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ച്, പലസ്തീനെ കുറിച്ച് ചർച്ച ചെയ്യാതെ നമുക്ക് ഇനി ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് ചോദ്യം. അവിടെ നിന്നും വന്നിട്ടുള്ള ഒരു പഠനം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലസ്തീനിലെ 79% കുട്ടികളും രാത്രിയിൽ പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു എന്നുള്ളതാണ്. പേടി സ്വപ്നം കണ്ട് എല്ലാ ഉറക്കത്തിലും ഞെട്ടി ഉണരുന്ന 79% കുട്ടികളുള്ള നാടിന്റെ പേരാണ് ഗസ എന്നുള്ളത്. എങ്ങനെയാ മക്കൾ വളരുക? ആ കുട്ടികൾ എങ്ങനെയാ വളരുക? 89% കുട്ടികൾ ഏറ്റവും തീവ്രമായിട്ടുള്ള പേടി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരം പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, ഭയപ്പെട്ട് എന്തൊക്കെയോ ഭയം അവരുടെ ഉള്ളിൽ ഇങ്ങനെ തിളച്ചു പൊന്തുകയാണ്. 49% കുട്ടികൾ പറഞ്ഞത്രേ.
സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷ് പതാക ഉയർത്തി. പി കെ ജിജേഷ് രക്തസാക്ഷി പ്രമേയവും മുഹസില അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ president P Shebeer, secretary K Shyamprasad, joint secretary C Ilyas എന്നിവർ സംസാരിച്ചു. നെച്ചിയങ്ങൽ മുനീർ സ്വാഗതം പറഞ്ഞു. President P P Ratheesh, vice president Muhsila Zainul Abid, secretary V Vishakh, joint secretary P K Jijesh, Ashif, treasurer Lami Rahman എന്നിവരാണ് ഭാരവാഹികൾ. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.